നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ചില്ല് കൊട്ടാരമാണ്. മാഡ് ബ്ലോഗേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടക സ്റ്റേറ്റിലെ ദാവണഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഗ്ലാസ് ഹൗസ് ആണ്. ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഗ്ലാസ് ഹൗസ് ഇവിടെ പണിയെടുപ്പിച്ചിരിക്കുന്നത്. നാല് വശത്തും ഒരേപോലെയുള്ള നാല് എൻട്രൻസുകളാണ് ഈ ഗ്ലാസ് ഹൗസിനുള്ളത്. നമുക്ക് ഗ്ലാസ് ഹൗസിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതിനകത്ത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലെങ്കിലും ഒരു പ്രത്യേക ഫീലാണ് അകത്ത് നിൽക്കുമ്പോൾ. AC ഇല്ല അകത്ത്, പകരം വെള്ളമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, ചൂടാകാതിരിക്കാനായിട്ട്. ഗ്ലാസ് അല്ലേ. ഇതുപോലൊരു ഗ്ലാസ് ഹൗസ് ഇതിനു മുമ്പ് ഞാൻ ലാൽബാഗിൽ കണ്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ലാൽബാഗിൽ. പക്ഷേ അത് ഇത്രയും ഭംഗിയുള്ളൊരു സംഭവമല്ല, അത് കുറച്ച് പഴയൊരു നിർമ്മിതിയാണ്. ഇത് ഈ അടുത്തിടെ പണിതാണ്. ഇപ്പോഴും ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ഗ്ലാസ് ഹൗസും പരിസരവും ഏറെക്കുറെ ലാൽബാഗ് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത്രയും വലുതല്ല, ഒരു മിനി ലാൽബാഗ്. നമുക്കിനി ഗ്ലാസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. അതിമനോഹരമായൊരു ഗാർഡനാണ് ഇതിന് ചുറ്റും ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. വ്യത്യസ്തങ്ങളായ പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഗ്ലാസ് ഹൗസും ഗാർഡനും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിവിടെ നട്ടുച്ച സമയത്താണ് വന്നത്, അതുകൊണ്ട് ഒരുപാട് ആളുകളൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയായിട്ട് പോലും വലിയ ആളുകൾ ഇവിടെ ഇല്ല. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ആൾ കൂടുതലും വരുന്നത്. വൈകുന്നേരങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിമനോഹരമാണ് ഈ ഗ്ലാസ് ഹൗസ് കാണാൻ. അപ്പോൾ അത് കാണാനാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അതുകൂടാതെ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ ഉണ്ട്. എന്താ പറയുക, പാട്ടൊക്കെ വെച്ചിട്ട് അതിനനുസരിച്ച് വെള്ളം ചാടിക്കുന്ന പരിപാടിയില്ലേ, അതൊക്കെയുണ്ട് ഇവിടെ. പൂച്ചെടികളും അലങ്കാര ചെടികളും ഒന്നും കൂടാതെ ഒരുപാട് സൈപ്രസ് മരങ്ങളും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ഹൗസും ഈ മരങ്ങളും എല്ലാം കാണുമ്പോൾ ഒരു വിദേശ രാജ്യത്ത് നിൽക്കുന്ന പോലത്തെ ഫീലാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലായിട്ട് അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റ് ജിമ്മുണ്ട്. അതായത് ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു മിനി പാർക്കുണ്ട്. പിന്നെ രസമാണ്. അതായത് ഈവനിങ്ങുകൾ ഈ നാട്ടുകാർക്ക്, ദൂരെ നിന്ന് അധികം ആളുകൾ വരുന്നില്ല, ഈ നാട്ടുകാർ തന്നെയാണ് കൂടുതൽ വരുന്നത്. ഈ നാട്ടിലുള്ള ആളുകൾക്ക് വൈകുന്നേരം ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഇതുവഴി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി നോക്കിക്കോളൂ. 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ചെടികളും പൂക്കളും മരങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്.